തങ്ങള് പ്രത്യേകം ആവശ്യപ്പെട്ടിരിക്കുകയാണ് വിശാല നമുക്ക് മുന്നിലേക്ക് വരുന്നത് മൂന്നാം കേരള അത്രയാണ് നമ്മുടെ രണ്ടാം കേരള അത്രയിലേ ആ ഗാനം വിശാല സദസ്സിൽ പാടുകയാണ് എല്ലാവരും ആവേശത്തോടുകൂടി കൂടി ചിന്താബാത വിളിക്കാൻ ഒരുങ്ങിയിരിക്കണം എന്ന് പ്രത്യേകം ഉറപ്പിടത്തുന്നു വിശാല ശാന്തിസങ്ങളുമാ കാന്തപുരം വരവാ മാനസഭൂമികയിൽ മിക സ്നേഹ തുഷാരമാ ശാന്തിസുമങ്ങളുമാ കാന്തപുരം വരവാ മാനസഭൂമികയിൽ മിക സ്നേഹ തുഷാരമാനവോചന കാവ്യം മനമിൽ സാന്ത്വന മന്ത്രം സ്നേഹ തുഷാരവാതിരം വരവാ ഊഷരഭൂമുകൾ ഉഴുതുകറിച്ചു തളിച്ചിടനം സലിതം ദേശമിലുണ്ണു നടുന്നിവർ മാനവ സേഹലം ഊഷരഭൂമുകൾ ഉഴുതു മറിച്ചു തളിച്ചിടനം സലിതം

പും വരവാ ധനമോദനമുധിമിരമെടുക്കിരു കളഞ്ഞ കു നയനങ്ങൾ കവചങ്ങൾ ധനമോഹനമുധിമിരമെടുക്കിനു കളഞ്ഞ കു നയനങ്ങൾ

ളുവാന്ധപുരം വരവാ പാലസൂപി ഗൈൽഗ സ്നേഹ തുാരവാ മാനവ മോചന കാവ്യം മനമി സാന്ദ്വന മന്ത്രം മാനവ മോചന കാവ്യം മനമി സാന്ദ്വന മന്ത്രം ശാന്തി സുമംഗളു വായ കാാന്ധപുരം

നല്ല അതുകൊണ്ടാണ് ഞാൻ ആ ഞാന് പാടിച്ച കേരള യാത്രയിൽ അത്രയും നല്ല കൂടെ കൂടെ നടക്കാൻ ആഫിയത്ത് കൊടുത്തത് മൂപ്പര പാട്ടാ ആ പാട്ടാണ് ഇപ്പൊ പലരും ആ പാട്ട് ഇങ്ങനെ പാടലുണ്ട് ചിലപ്പോ പെണ്ണുങ്ങൾ ഇന്നാളൊരു ഇങ്ങനെ ചൂടായപ്പോ പെണ്ണുങ്ങള് ആ വിരിന്റെ അപ്പുറത്ത് ശാന്തി സുമുമായി ഇയാളെ അങ്ങനെയാണല്ലോ ഇയാളെ പലയിടത്തും ആ ഇർഫാനി ചമ്പരിക്കന്റെ ആ പാട്ടല്ലോ ഉഷാറ അതുകൊണ്ടാണ് അലഹമുല്ല ഞാന് ആ പാട്ട് പാടിച്ച അലഹമ്മദില്ല അടുത്ത കേരള യാത്ര ഇഷാദ വിരാണ് അതിലേക്കുള്ള പുതിയ പാട്ടുണ്ടാക്കിണ്ട് ഞാൻ പറഞ്ഞു ടൂണെ മതി അതാണ് അതിന്റെ മട്ടം മട്ടം ഐക്ക് ബഹുമാനവിടെ വൈലത്തൂര് തങ്ങളുപ്പാപ്പ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം സങ്കടം വൈലത്തൂര് തങ്ങളുപ്പാപ്പയാണ് അത് ഏറ്റുപിടിച്ച് മാഷാ അള്ളാഹ് ഉസ്താദ് എത്തുന്നതിന് മുമ്പ് ആ സ്റ്റേജ് മേലെത്തിയിട്ട് ഒരു ഇടപെടൽ അള്ളാഹു തായാലും അവിടുത്തെ ഖബറിലേക്ക് ഈ മജലീസിന്റെ സവാബ് അള്ളാഹു എത്തിക്കുമാറാകട്ടെ